ഹായ്, എല്ലാവർക്കും പുതുവഴിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് പയർ മെഴുക്കുവരട്ടിയാണ്. അപ്പൊ നമുക്ക് സിമ്പിൾ ആയിട്ട് എങ്ങനെ പയർ മെഴുക്കുവരട്ടി ഉണ്ടാക്കാന്നാണ് ഞങ്ങൾ ഇന്ന് കാണിച്ചു തരാൻ പോകുന്നത്. അപ്പൊ നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലമർത്തുക.
നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം.
അതെ, നമ്മൾ എല്ലാവർക്കും അറിയാം, ഇത് നമുക്ക് സിമ്പിളായി ചെയ്യാവുന്ന വീട്ടിൽ ചെയ്യാവുന്ന ഒരു പയറ് മെഴുക്കുവരട്ടിയാണ്. നമ്മൾ പയറ് മെഴുക്കുവരട്ടിക്ക് ദേ പയറ് ദേ ഇങ്ങനെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ സവോള ഇട്ടിട്ടുണ്ട്. തേങ്ങാക്കൊത്താണ്. തേങ്ങാക്കൊത്തും ദേ പച്ചമുളക് നമ്മൾ നല്ല നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇഞ്ചിയും ജൂലിയനായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇത്ര സാധനമാണ് ഇതിന് വേണ്ടത്. പിന്നെ ചെറിയ മസാലകൾ മതി നമ്മൾ മെഴുക്കുവരട്ടിക്ക്. അപ്പോൾ നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്. ഒരല്പം കടുക് നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. അല്പം പെരിഞ്ചീരകം ഇട്ട് വെച്ചേക്കുന്ന തേങ്ങാക്കൊത്ത് നമുക്ക് ഇട്ട് കൊടുക്കാം. തേങ്ങാക്കൊത്ത് നമുക്ക് ഒരുമാതിരി മൂപ്പിച്ചെടുക്കണേ, എന്നാലേ നമ്മുടെ മെഴുക്ക് പുരട്ടി നല്ല ടേസ്റ്റ് ആകത്തുള്ളൂ. അത് നന്നായിട്ടൊന്ന് ഗോൾഡൻ ബ്രൗൺ കളറാവണം. തേങ്ങാക്കൊത്ത് ഒരു പരുവത്തിന് മൂത്തിട്ടുണ്ട്. അപ്പൊ നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന പയറും സവോളയും കൂടെ നമ്മൾ ഇട്ട് കൊടുക്കണം. ഇതിന്റെ കൂട്ടത്തിൽ തന്നെ നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന പച്ചമുളക് ഇഞ്ചിയും കൂടെ ഇതിന്റെ കൂട്ടത്തിൽ തന്നെ നമ്മൾ ഇടുകയാണ്. നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി അല്പം മഞ്ഞപ്പൊടി നമ്മൾ ഇട്ട് കൊടുക്കണം. ലേശം മഞ്ഞപ്പൊടി. കൂട്ടത്തിൽ തന്നെ ഒരല്പം കുരുമുളക് പൊടിയും കൂടെ ഇട്ട് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർക്കുകയാണ്. നമ്മുടെ ഒരു ചെറിയ ടിപ്പാണ് എന്നാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ ഈ പയറിന്റെ പച്ചപ്പ് മാറാതിരിക്കാനായിട്ട് ഒരു ലേശം പഞ്ചസാര ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഒരല്പം കറിവേപ്പിലയും കൂടെ നമ്മൾ ഇതിൻ്റെ കൂടെ ചേർക്കുകയാണ്. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ ഇതിന്റെ എരിവെന്ന് പറയുന്ന പച്ചമുളകാണ്. നമ്മളല്ലാതെ എരിവുള്ള സാധനങ്ങളൊന്നും ചേർക്കുന്നില്ല. പച്ചമുളക് അല്പം കൂടുതൽ ചേർക്കണം മെഴുക്കുവരട്ടിക്ക്. ഇനി ചെറിയ തീയിൽ നമുക്കതൊന്ന് മൂടി വെച്ച് വേവിക്കാം. നമ്മുടെ മെഴുക്കുവരട്ടി കണ്ടോ, ഒരല്പം കൂടെ ആകാനുണ്ട്. നമ്മളിനി മസാലയും കാര്യങ്ങളൊന്നും ഇനി ഇടണ്ട. കണ്ടോ, അതിന്റെ പച്ചപ്പ് ഇതുവരെ പോയിട്ടില്ല. കണ്ടോ, നമ്മൾ സാധാരണ മെഴുക്കുവരട്ടി വെക്കുന്നതാണെന്നില്ല, നമ്മളെ ആ അല്പം പഞ്ചാര ചേർക്കുമ്പോൾ ഉണ്ടല്ലോ ആ കളർ ഇങ്ങനെ നിൽക്കും. ഒന്നും കൂടെ ഒരു അഞ്ച് മിനിറ്റ് ഒരു അഞ്ച് മിനിറ്റും കൂടി ഇരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ മെഴുക്കുവരട്ടി റെഡിയാവുക. വേറെ മസാലകളൊന്നും വേണ്ട. കണ്ടോ, ഒന്നും കൂടെ ഒന്ന് മൂടി വെക്കാം.
ഇത് നമ്മുടെ മെഴുക്ക് പുരട്ടി തയ്യാറായിട്ടുണ്ട് കേട്ടോ. ഒന്നേലൊന്ന് തൊടാതെ നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ വേണം ഇതെടുക്കാനായിട്ട്. അപ്പൊ ഇതൊരു ചെറിയ വീഡിയോ ആണ്, ഇതെല്ലാവർക്കും അറിയാം. എങ്കിലും മഴക്കാലമൊക്കെ അല്ലേ, പെട്ടെന്ന് തയ്യാറാക്കാവുന്ന ഒരു ഐറ്റം എന്ന് ഉള്ള രീതിക്ക് ഉണ്ടാക്കിയെന്നേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ടും കൂടെ ചെയ്യുക കേട്ടോ.